Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയെ അവിടെ നിന്ന് ഒഴിവാക്കാൻ പണിപ്പെട്ട് നോക്കുന്ന ചന്ദ്രമതിയുടെ മുന്നിൽ ഇരുന്നു കൊണ്ട് നമ്മുടെ ലക്ഷ്മി ചോദിച്ചു, എപ്പോഴാ ശ്രുതി വീട്ടിൽ പോകുന്നതെന്ന്. അപ്പോൾ ഒന്നും പറയാനില്ലാത്തൊരിതിലിങ്ങനെ ഇരിക്കാട്ടോ. ആടിമാസത്തിൽ അമ്മ വീട്ടിലെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി പറയാൻ തുടങ്ങുമ്പോഴത്തേക്ക് മിണ്ടാതിരിയമ്മയെന്ന് പറഞ്ഞ് ദേവു ദേഷ്യപ്പെട്ടു. അയ്യോ സോറി, ഞാൻ ഞാനത് മറന്നു മോളെ, മോൾക്ക് അമ്മയില്ലല്ലോ അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിയോട് ഇങ്ങനെ പറയാം. ശ്രുതി അവിടെ കിടന്നങ്ങ് ഉരുകും കേട്ടോ. അപ്പൊ ചന്ദ്രമതിക്ക് അത് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ മോള് രേവതിയുടെ ഒപ്പം എൻ്റെ വീട്ടിലേക്ക് പോന്നോളൂ, ഞാൻ നോക്കിക്കോളാം എന്നും പറഞ്ഞുകൊണ്ട് ഈ പുള്ളിക്കാരി ഇങ്ങനെ പറയുമ്പോൾ, നീ എന്താടി അവിടെ റിസോർട്ട് വല്ലതും നടത്തുകയാണോന്ന് ചോദിക്കുക ചന്ദ്രമതി ലക്ഷ്മിയോട്. ആളുകളെ വിളിച്ച് താമസിപ്പിക്കാൻ എന്നും ചോദിച്ച് അങ്ങനെ അപമാനിക്കുന്നു. ഇതൊക്കെ കേട്ട് നമ്മുടെ രേവതി അവിടെ നിൽക്കുവാണ്. അപ്പൊ ശ്രീ അവിടെ നിൽപ്പുണ്ട്. ഇടിഞ്ഞു പൊളിയാറായ ആ വീട്ടിൽ നിങ്ങൾക്ക് തന്നെ താമസിക്കാനേ സൗകര്യമില്ല, എന്നിട്ടാണോ ഇവളോട് അങ്ങോട്ടേക്ക് വരാൻ പറയുന്നതെന്നും ചോദിച്ചു. ഇതൊക്കെ കേട്ട് രേവതി എല്ലാം ഇങ്ങനെ നോക്കി നിൽക്കുമല്ലേ. അതുപോലെ തന്നെ അച്ഛനും ഒക്കെ നോക്കി നിൽക്കുക. അവളെ ബംഗ്ലാവിൽ കഴിയുന്നവളാ, അവളോടാണോ നിന്റെ ചെറ്റക്കുടിലിൽ താമസിക്കാൻ നീ പറയുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ദേഷ്യം വരുന്നുണ്ട് നമ്മുടെ രേവതിക്ക്. ചന്ദ്രേ, ഈ വീടിന്റെ വലുപ്പത്തിലൊന്നും ഒരു കാര്യമില്ല, അവിടെ താമസിക്കുന്നവരുടെ മനസ്സിന്റെ വലുപ്പമാണ് മുഖ്യമെന്ന് അന്നേരം രവി ഏട്ടൻ ചന്ദ്രമതിയോട് പറഞ്ഞു. ശ്രുതിക്കതങ്ങ് ബോധിച്ചു, അതായത് ചന്ദ്രമതി അത്ര ഒച്ചയെടുത്തത്. അപ്പൊ സ്വന്തം മകളായി കണ്ട് ശ്രുതിയെ വീട്ടിലേക്ക് തയ്യ വിളിച്ചോണ്ട് തയ്യാറായില്ലേ, അതാണ് അവരുടെ മനസ്സിന്റെ നന്മ എന്ന് പറഞ്ഞ് നമ്മുടെ രവിയേട്ടൻ അന്നേരം പറഞ്ഞു. അത് കേട്ടപ്പോ അമ്മേ ദേ അവരാരെ കൂട്ടാനാണോ വന്നത്, അവരെയും കൂട്ടിക്കൊണ്ട് പോകാൻ പറയാൻ പറഞ്ഞ് ശ്രുതി വലിയ ആള് കളിക്കുക. അന്നേരം ഇതുങ്ങളെ അപമാനിച്ച് സംസാരിക്കുന്നു കേട്ടോ. ഇതെല്ലാം കേട്ട് നമ്മുടെ രേവതി ഇങ്ങനെ കലി കയറി നിൽക്കുക കേട്ടോ. ശ്രുതി നീ വന്നേ വാ എന്ന് പറഞ്ഞ് ശ്രുതിയെയും കൂട്ടിക്കൊണ്ട് ശ്രുതി അവിടെ നിന്ന് പോയി. അപ്പോഴാണ് നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. ആഹാ, അമ്മയും ദേവു എപ്പോഴാ വന്നതെന്നും ചോദിച്ച് അവരുടെ അടുത്തേക്ക് ചെന്നു. കുറച്ചു നേരമായി മോനെ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവർ എഴുന്നേറ്റായിരുന്നു. എന്തിനാ നിങ്ങൾ എഴുന്നേക്കുന്ന, ഇരുന്നോ ഇരുന്നോ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അവരെ പിടിച്ചവിടെ ഇരുത്തുവാട്ടോ. രേവതി ഇവർക്ക് കുടിക്കാനൊന്നും കൊടുത്തില്ലേന്ന് ചോദിച്ചു. അപ്പൊ വേണ്ടാന്ന് പറഞ്ഞെന്ന് പറഞ്ഞു രേവതി. അപ്പൊ കുടിക്കാനൊന്നും വേണ്ട, പെട്ടെന്ന് ഞങ്ങൾ പോയേക്കാവെന്ന് പറയാം. ഞങ്ങള് രേവതിയെ കൂട്ടാൻ വന്നതാണെന്ന് പറഞ്ഞപ്പം ആ കടയിൽ തിരക്കുണ്ടോ, കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു സച്ചി. ഞാൻ വൈകുന്നേരം വരുമ്പോൾ തിരികെ കൊണ്ടുവന്നോളാവെന്നും സച്ചി പറഞ്ഞേ. അത് കേട്ടപ്പോൾ ഇവർ രണ്ടുപേരും ഇങ്ങനെ നോക്കുക കേട്ടോ ചിരിച്ചോണ്ട്. അല്ല അതല്ല മോനെ, ഈ മാസം അവൾ എൻ്റെ കൂടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സച്ചി ഞെട്ടി. അപ്പൊ സച്ചി ഇങ്ങനെ രേവതിയെ നോക്കുക. അത് പിന്നെ അമ്മേ അതിനിവിടെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ, ഞാൻ അവളെ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് സച്ചി അന്നേരം പറഞ്ഞു. അത് കേട്ടപ്പോ ആടിമാസമല്ലേ സച്ചി, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. ഓ ആടിമാസത്തിലെ വീട്ടിൽ പൂജയോ മറ്റോ നടക്കുന്നുണ്ടാവുമല്ലേ? അതല്ല മോനെ, പുതിയതായി കല്യാണം കഴിഞ്ഞ പെൺകുട്ടി ആടിമാസത്തിൽ അമ്മ വീട്ടിൽ താമസിക്കണം എന്നാണല്ലോ സമ്പ്രദായം ഏതൊക്കെ പറയുമ്പോ ഏ എന്നാരാ പറഞ്ഞേന്ന് ചോദിച്ചു ശ്രുതി, സോറി സച്ചി. അപ്പൊ എടാ അതൊക്കെ പണ്ടുള്ളവർ പറഞ്ഞിട്ടുള്ളതാണെന്ന് അച്ഛൻ പറയാ. പണ്ടുള്ളവർക്ക് വേറെ പണിയൊന്നും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞ് തലയും ചൊറിഞ്ഞ് നമ്മുടെ സച്ചി ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പൊ ചന്ദ്രമതി ചിരിക്കുക കേട്ടോ.
ഇതിപ്പോ സിനിമയിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ ആടിമാസത്തിൽ പെണ്ണിനെ അമ്മ വീട്ടിലേക്കൊക്കെ കൊണ്ടുപോകുന്നത്. രാത്രിയിൽ ചെക്കൻ ആരും കാണാതെ അവിടെ ചെന്ന് പെണ്ണിനെ കണ്ടിട്ട് വരും. ഞാൻ കരുതി ആടിമാസം സിനിമയിലേ ഉള്ളെന്ന്, നാട്ടിലും ഉണ്ടല്ലേ എന്നൊക്കെ സച്ചി ചോദിക്കാം. രേവതി എന്തിനാടി ഇങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ എനിക്കറിയില്ല എന്ന് പറഞ്ഞു രേവതി ഒരു ചിരിയോടെ. മോനെ, ഈ മാസം ഭാര്യയും ഭർത്താവും അകന്നു നിൽക്കണം, ഒന്നിച്ച് ചേരരുത്. അതാ രേവതിയെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വന്നതെന്ന് ലക്ഷ്മി പറയുമ്പോഴത്തേക്കും സച്ചിക്ക് വല്ലാത്ത സങ്കടം. അപ്പൊ അയ്യോ എന്നും പറഞ്ഞ് ഇങ്ങനെ നോക്കുക കേട്ടോ നമ്മുടെ ചന്ദ്രമതി. അപ്പൊ എടാ ഇതിന്റെയൊക്കെ പിന്നിലെ ഒരു കാരണമുണ്ടെന്ന് അച്ഛൻ പറയുമ്പോ എന്ത് കാരണമെന്ന് ചോദിച്ചു മോൻ. അത് ആടി മാസത്തിൽ പെണ്ണ് ഗർഭിണിയായാലും കുഞ്ഞ് മേടമാസത്തിൽ പിറക്കും. കാറ്റും കോളും ഒക്കെയുള്ള മേടമാസം പ്രസവത്തിനും പറ്റിയ മാസമല്ലെന്നാ പഴമക്കാർ പറയുന്നത്. കുഞ്ഞിന് പല കഷ്ടതകളും ഉണ്ടാകുമെന്ന്. അപ്പോഴേക്കും അയ്യോ എന്ന് പറഞ്ഞ തലയിൽ കൈ വെച്ചു നമ്മുടെ സച്ചി. അല്ല ഇതൊക്കെ നേരത്തെ പറയേണ്ട കാര്യമല്ലേ എന്നൊക്കെ ചോദിക്കാൻ നേരെ സച്ചി ഈ സമയത്ത് ശേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് ദേ നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ നോക്കുവാണേ, തുറിച്ച് നോക്കുക. അപ്പോഴത്തേക്ക് സച്ചി ഇങ്ങനെ വല്ലാതെയായി. സച്ചി ഇങ്ങനെ വല്ലാത്ത രീതിയിൽ നിൽക്കാൻ നമ്മുടെ ശ്രീ ഇങ്ങനെ എന്ന് പറഞ്ഞ് തലയാട്ടുന്നുണ്ട്. അതുപോലെ രേവതി നാണം കെട്ടിങ്ങനെ നിൽക്കാം. ചെറിയ വയസ്സിലെ എനിക്കിതൊക്കെ പറഞ്ഞു തരണ്ടായിരുന്നോ എന്നങ്ങനെ സച്ചി ചോദിക്കുക. അപ്പോഴേക്കും എല്ലാവർക്കും എല്ലാം മനസ്സിലായി ഏകദേശമൊക്കെ. രേവതി ഇവിടെ നിൽക്കട്ടെ എന്ന് തന്നെ ഞാനും കരുതിയേ. നിന്റെ അമ്മയ്ക്ക് നിങ്ങളുടെ അമ്മയിലുള്ള കരുതലുള്ളത് കൊണ്ടാണ് ലക്ഷ്മിയോട് ഫോൺ ചെയ്ത് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. വിളിച്ചതോ രാത്രി ഒരു മണിക്ക് എന്ന് രവിയേട്ടൻ പറഞ്ഞപ്പോ സച്ചി പെണ്ണുമുള്ളാൻ ഇങ്ങനെ ഒരു നോട്ടം. ആ ഓ ഓ ഓ മനസ്സിലായി, ഇത് അമ്മ ചെയ്ത പണിയാ. അപ്പൊ കാരണം വേറെയാണ് അല്ലേ എന്ന് ചോദിച്ചപ്പം അതെന്ത് കാരണമാടാന്ന് ചോദിച്ചു ചന്ദ്രമതി. അത് നിങ്ങൾക്കല്ലേ അറിയത്തുള്ളെന്ന് സച്ചി ചോദിക്കുകയും ചെയ്തു. ചന്ദ്രമതിക്കും എല്ലാം പറയാനുണ്ടോ? ആ ശരി ശരി സച്ചി, നീ അത് വിട്ട് കളഞ്ഞേക്കാൻ പറഞ്ഞു അച്ഛൻ. സച്ചി രേവതിയെ കൂട്ടിക്കൊണ്ട് പോകാനാ അമ്മ വന്നിരിക്കുന്നേ, അവള് കൂടെ പോട്ടെ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് നമ്മൾ സച്ചിക്ക് ഭയങ്കര സങ്കടമായിട്ടോ, രേവതിക്ക് സങ്കടമായി. സച്ചി അന്നേരം ഒരു സങ്കടത്തോടെ രേവതിയെ നോക്കുക. കാരണം പോകും എന്നുള്ള കാര്യം മനസ്സിലായി, അച്ഛനും വിടാനായിട്ടുള്ള താല്പര്യമാണ് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വിഷമത്തിൽ ഇങ്ങനെ നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുന്നു. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ ചന്ദ്രമതി ഇവരെ ശരിക്കും ശ്രദ്ധിക്കുന്നുണ്ടേ. അപ്പൊ മോളെ മോളെ രേവതി മോള് റെഡിയാകാൻ പറഞ്ഞു, പോകാൻ നോക്കാൻ പറഞ്ഞു. അച്ഛൻ രേവതിയെ പറഞ്ഞു വിടും. അപ്പൊ രേവതി പോയ സമയത്ത് നമ്മുടെ സച്ചിക്ക് ആകെ ദുഃഖം. സച്ചിയും രേവതിയുടെ പിന്നാലെ മുറിയിലേക്ക് പോകുന്നു. അപ്പൊ ഏട്ടന്റെ സങ്കടമൊക്കെ കണ്ട് നമ്മുടെ ശ്രീക്കും മനസ്സിലായി. ചന്ദ്രമതി അന്നേരത്തേനും അവിടെ ഇരുന്ന് വലിയ ഹാപ്പി ആയിട്ടിരിക്കുക. രേവതി ഇവിടുന്ന് ഇറങ്ങുമ്പോഴത്തേക്കും ശ്രുതി ഗർഭിണിയാകുമെന്നാണ് ചന്ദ്രമതിയുടെ ധാരണ ഇരിക്കുന്നത്. അങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന സച്ചിയെ കാണുമ്പോൾ ചന്ദ്രമതിക്ക് അതൊരു ഹരമായിട്ട് അങ്ങനെ മാറിയിരിക്കുന്നു. ചന്ദ്രമതി ഇങ്ങനെ വളരെ സന്തോഷത്തോടെ ഇരിക്കുവാണ്. ഇതേ സമയം പിന്നെ ഇതേ നമ്മുടെ ദേവുവും അതുപോലെ തന്നെ ശ്രീയും കൂടെ അവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുക. അപ്പോൾ വർഷയുടെ കാര്യമാണ് പറയണത്. അപ്പോൾ വർഷ തനിക്ക് വെറും ഫ്രണ്ടാണെന്ന് പറയുമ്പോൾ അത് കള്ളമാണെന്ന് ആർക്കാ അറിയാത്തത്, നീ എന്തിനാ എന്നോട് കള്ളം പറയുന്നതെന്നൊക്കെ ദേവ് ചോദിച്ചു. ദേവു, ഞാൻ നിന്നോട് പറഞ്ഞിരുന്നല്ലേ അവൾ ആരുടെ മകളാണെന്നുള്ളത്? ഉം വെറുതെ എന്തിനാ നമ്മളായിട്ടൊരു പ്രശ്നത്തിന് പോകുന്നതെന്ന് ചോദിക്കുക ശ്രീകുമാർ ശ്രീയ. അപ്പോൾ അവളെന്ത് പറഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ അവളെന്നെ വിളിച്ചോണ്ടേ ഇരിക്കുക, ഞാൻ ഫോൺ ഇപ്പോൾ എടുക്കാറില്ലെന്ന് ശ്രീകാന്ത് പറഞ്ഞപ്പോൾ എന്തിനാ വെറുതെ അവളെ വിഷമിപ്പിക്കുന്നേ, പാവമല്ലേ വർഷാന്ന് ചോദിച്ചു. അവള് അവളൊരു പാവമാ, നീ പറഞ്ഞതുപോലെ വിഷമമൊക്കെ ഉണ്ടാകും അവൾക്കൊന്നും പറഞ്ഞു. എന്നാലും സംസാരിക്കാതിരിക്കുന്നതാ നല്ലതെന്നാണ് എനിക്ക് തോന്നണത്, എന്തിനാ വെറുതെ നമ്മളായിട്ടൊരു പ്രശ്നത്തിന് പോകുന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ദേ ദേവുവിനും സങ്കടമായി. അവർ രണ്ടുപേരും കൂടെ വർഷയെപ്പറ്റി സംസാരിച്ചുകൊണ്ട് അവിടെ നിൽക്കുക. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചി ആകെ സങ്കടത്തിൽ ഇങ്ങനെ അതിൽ ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അപ്പോഴത്തേക്കും രേവതി പോവാൻ റെഡിയായിട്ട് അങ്ങ് വന്നു ബാഗൊക്കെ ആയിട്ട്. അപ്പോൾ ബാഗ് അങ്ങ് തരാൻ പറഞ്ഞ് സച്ചി മേടിക്കാൻ തുടങ്ങുമ്പോൾ വേണ്ട കുഴപ്പമില്ല എന്ന് പറഞ്ഞു രേവതി. നീ ഇങ്ങ് താ എന്നും പറഞ്ഞിട്ട് സച്ചി മേടിക്കുക കേട്ടോ. അപ്പൊ ഡ്രസ്സെല്ലാം ഷെൽഫിൽ ഇസ്തിരിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കൃത്യസമയത്ത് തന്നെ ഭക്ഷണം കഴിക്കണം എന്നൊക്കെ രേവതി പറയാ. പുറത്തുനിന്നൊന്നും ഭക്ഷണം കഴിക്കരുത് കേട്ടോ, വീട്ടിൽ നിന്ന് തന്നെ കഴിക്കണം കേട്ടോ. പിന്നെ രാത്രി കാർ ഓടിക്കരുതെന്നൊക്കെ രേവതി പറഞ്ഞപ്പം നീ വിദേശത്തേക്കൊന്നും അല്ലല്ലോ പോകുന്നത്, ഞാനതൊക്കെ നോക്കിക്കോളാം, നീ പോയിട്ട് വരാൻ പറഞ്ഞു. സച്ചി രേവതി യാത്രയാക്കുമ്പോഴത്തേക്കും രേവതി ഇങ്ങനെ അവിടെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുന്ന ഒരു ഉരുണ്ടുരുണ്ട് നിൽക്കുക. ഒരു മാസം കഴിയണം ഇനിയൊന്ന് കാണാൻ. അപ്പോൾ അതിന് സിനിമയിലൊന്നും ഒരു മാസം കാത്തിരുന്നില്ലല്ലോ, ഞാൻ പറഞ്ഞില്ലേ എന്ന്. അത് സിനിമയിലല്ലേ എന്ന് ചോദിച്ചു രേവതി അന്നേരവേ. അപ്പോഴും സച്ചി ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നെ കാണാതിരിക്കാനായിട്ട് പറ്റുമായിരിക്കും അല്ലേ എന്ന് ചോദിച്ചപ്പോൾ നമ്മുടെ സച്ചിയുടെ മുഖം അങ്ങ് മാറി. സച്ചിയുടെ മുഖം അങ്ങ് വല്ലാതെ ആയിട്ടോ. അപ്പൊ രേവതിയെ ഇങ്ങനെ നിറകണ്ണുകളോടെ സച്ചി നോക്കുക. രേവതി അതുപോലെ തന്നെ നിറകണ്ണുകളോട് കൂടി തിരിച്ചു നോക്കുന്നു. അപ്പോൾ നിനക്കെന്താ തോന്നണേ എന്ന് സച്ചി രേവതിയോട് ചോദിച്ചു. അപ്പോഴത്തേക്ക് രേവതിക്ക് ഭയങ്കര ഒരു സങ്കടം, ഒരു കള്ളച്ചിരിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ സച്ചിയെ നോക്കുക. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ ഞാൻ എന്നും വിളിക്കും കേട്ടോ, പിന്നെ ഓട്ടത്തിലാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് എന്നെ തിരിച്ച് വിളിക്കണമെന്ന് രേവതി സച്ചിയോട് പറയുന്നു. അപ്പൊ ശരി ചെയ്യാമെന്നും പറഞ്ഞു സച്ചി. അങ്ങനെ രണ്ടുപേരും പിരിയാൻ പറ്റാതെ എന്താ പറയുന്നത് മറ്റാർക്കോ വേണ്ടി പിരിയുന്ന ആ ഒരു ഇതിൽ ഇങ്ങനെ ഇരി നിൽക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ ലക്ഷ്മി അങ്ങോട്ടേക്ക് വന്നു, മോളെ എന്നും പറഞ്ഞ് വിളിച്ച്. അപ്പോൾ എന്നിട്ട് പിന്നെ സച്ചിയുടെ കയ്യിൽ നിന്ന് ബാഗൊക്കെ മേടിച്ച് പിടിച്ച് നമ്മുടെ ലക്ഷ്മി പോകാൻ നോക്കുമ്പോൾ ഞാൻ കൊണ്ടുവിടാം അമ്മയെന്ന് പറഞ്ഞു. വേണ്ട മോനെ, ഞങ്ങൾ പോയിക്കോളാം, ഇങ്ങോട്ട് വന്ന ഓട്ടോ അത് വെയിറ്റ് ചെയ്യുന്നുണ്ട് അവിടെ എന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് അവരവിടെ നിന്ന് യാത്ര പറഞ്ഞിറങ്ങുകയാണ്. അങ്ങനെ സച്ചി നമ്മുടെ രേവതിയെ കൊണ്ടുവന്നു. ഈ സമയത്ത് ശ്രീയും അതുപോലെ നമ്മുടെ വർഷയും കൂടെ നിന്ന് സംസാരിക്കുമ്പോഴാണ് ആ പൂതനെ അങ്ങോട്ടേക്ക് വരുന്നത്. എടാ നീ എന്താടാ റെസ്റ്റോറൻറ്റിൽ പോവാത്തെ, ആയിരം തവണ പറയണോ നിന്നോട്, പോടാ എന്നും പറഞ്ഞുകൊണ്ട് ഇപ്പം ഞാൻ പൊക്കോളാവെന്ന് പറഞ്ഞു. ശ്രീ അന്നേരം അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുമ്പോൾ അവരെല്ലാവരും കൂടെ ഇറങ്ങി വരിക. ഏട്ടത്തി പോവാണല്ലേ എന്ന് ചോദിച്ചു ശ്രീ. അപ്പോൾ ശരി പോയിട്ട് വരാൻ പറഞ്ഞു. ശ്രീ അകത്തേക്ക് കയറി പോന്നു. എന്നാൽ ശരിയെന്നും പറഞ്ഞ് അവരോട് യാത്ര പറഞ്ഞു പോകുമ്പോൾ കുടുംബം മുഴുവൻ ഇവിടെ കയറി പറ്റാനാ നോക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഇതേ നമ്മുടെ ചന്ദ്രമതി അന്നേരം പറഞ്ഞു. ഇത് കേട്ടു നമ്മുടെ സച്ചി ആ തള്ളക്കെട്ട തലക്കെട്ട് കൊടുക്കാനായിട്ട് ചെല്ലുമ്പോഴത്തേക്കും വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി തടഞ്ഞു. അപ്പോഴത്തേക്കും ഇറങ്ങാറായെന്ന് ചോദിച്ച അച്ഛൻ വന്നു. ഇറങ്ങാറായി അച്ഛാ, ഭക്ഷണം സമയത്തിനൊക്കെ കഴിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊക്കെ നോക്കാനേ ഞാനുണ്ട് ഇവിടെ, നീ ചെല്ലാൻ പറഞ്ഞു. രാഹുകാലത്തിന് മുന്നേ ഇറങ്ങാൻ നോക്കാൻ പറഞ്ഞു ചന്ദ്രമതിയെ. അന്നേരം മോളെ പൂജാമുറിയിൽ കയറി പ്രാർത്ഥിച്ചിട്ട് പോകാൻ പറഞ്ഞു. സാവകാശം ഇറങ്ങിയാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയുടെ നാവിന് മേലെ അച്ഛൻ്റെ തീരുമാനം അച്ഛൻ അങ്ങ് പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതി ദേ നേരെ പൂജാമുറിയിലേക്ക് പോകുന്നു പ്രാർത്ഥിക്കാനായിട്ട്. ചന്ദ്രമതി അന്നേരം രവിയേട്ടനെ തുറിച്ചാ നോക്കുന്നത്. രവിയേട്ടനും അതുപോലെ തന്നെ ഒട്ടും വിട്ടു കൊടുക്കുന്നില്ല. അങ്ങനെ നമ്മുടെ രേവതി പൂജാമുറിയിൽ കയറി സകല ദൈവങ്ങളെയും വിളിച്ച് മനസ്സൊരുക്കി പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി വന്നു. അപ്പം യാത്ര ഇറങ്ങാൻ യാത്രയാകാറായപ്പോഴത്തേക്കും മോള് പോയി ശ്രുതിയോട് പറഞ്ഞിട്ട് വരാൻ പറഞ്ഞു ലക്ഷ്മി. അവളോടെന്തിനു പറയണം, അവൾ മുറിയിലിരിക്കുക, ശല്യപ്പെടുത്തണ്ടെന്ന് പറഞ്ഞ് ചന്ദ്രമതി പറയുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീട്ടിലുള്ള എല്ലാവരോടും യാത്ര പറയണം, അതാണ് മര്യാദ. മോളെ മോള് ചെന്ന് ശ്രുതിയോട് പറഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അച്ഛൻ ശ്രുതിയുടെ അരികിലേക്ക് രേവതിയെ പറഞ്ഞു വിടുന്നു. അങ്ങനെ രേവതി മുറിയിലേക്ക് ചെല്ലുമ്പോൾ റൂം പൂട്ടിയേക്കുന്നുണ്ട്. അപ്പോൾ രേവതി ഇങ്ങനെ ഡോറിൽ കൊട്ടി കൊട്ടിയിട്ട് പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. അപ്പോഴത്തേക്കും ശ്രുതി ഇറങ്ങിയാ വാതിൽ തുറന്നത്. ശ്രുതി അങ്ങനെ അങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് ശ്രുതി ഇറങ്ങി വന്നിട്ട് ഫുഡ് റെഡിയായോ എന്നാ ചോദിക്കുന്നത്. സച്ചി അന്നേരം പിന്നാലെ ഉണ്ടായിരുന്നു. ഇവളെന്താ ഹോട്ടലിലെ സപ്ലയർ ആണോടി എന്ന് ചോദിച്ചു സച്ചി. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒന്നും മിണ്ടാനില്ല. പോയി അടുക്കളയിൽ നോക്കടി, ഉണ്ടെങ്കിൽ വല്ല എടുത്ത് കഴിക്കടി, ഇല്ലെങ്കിൽ ഇനി ഉണ്ടാക്കി കഴിച്ചാൽ മതിയെന്നും സച്ചി പറയുമ്പോൾ ശ്രുതി ചമ്മി കേട്ടോ. നിങ്ങൾക്ക് ഫുഡ് ഉണ്ടാക്കി തരലല്ല ഇവളുടെ പണി, മനസ്സിലായോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നിർത്താൻ പറഞ്ഞു രേവതി സച്ചിയോട്. രണ്ടെണ്ണം ചമ്മി. ഞാൻ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണെന്ന് യാത്ര പറയാനാ വന്നതെന്ന് പറഞ്ഞപ്പം ആ ശരി പോയിട്ട് വരാൻ പറഞ്ഞു ശ്രുതി. അങ്ങനെ യാത്ര പറഞ്ഞിട്ട് അവരങ്ങ് പോകുന്നു. ആ സമയത്ത് സച്ചിയാണെന്നുണ്ടെങ്കിൽ രേവതിയും കൂട്ടിക്കൊണ്ട് പോകാൻ തുടങ്ങുമ്പോൾ തൊട്ടു പിന്നിൽ ദേ അവർ വന്ന് നിൽക്കുന്നു. അതായത് അമ്മയും അനിയത്തിയും. അമ്മയും അനിയത്തിയും വന്ന് നിന്ന് ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സച്ചിക്കും അതുപോലെ രേവതിക്കും വിഷമമായി. അവരുടെ രണ്ടുപേരുടെയും കണ്ണ് കലങ്ങിയിരിക്കുന്നു. നമുക്ക് പോകാം മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ എന്നിട്ട് അവർ പോവുക കേട്ടോ. അവർ താഴെ ഇറങ്ങി ചെന്നപ്പോൾ അമ്മയും അതുപോലെ അച്ഛനും അവിടെ നിൽപ്പുണ്ട്. അച്ഛനും മോളുടെ മുഖം കണ്ടപ്പോൾ സങ്കടമാണെന്ന് മനസ്സിലായി. അച്ഛൻ എന്നിട്ട് മോളെ സമാധാനിപ്പിക്കുക, എൻ്റെ മോള് സന്തോഷമായിട്ട് പോയിട്ട് വരാൻ പറഞ്ഞു. അച്ഛനെ യാത്രയാക്കുന്നു. ചന്ദ്രമതി അന്നേരം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുക കേട്ടോ. അങ്ങനെ അവർ പോകാൻ ഇറങ്ങി. അത് കഴിഞ്ഞ് ഓട്ടോയിലേക്ക് കയറി. ഈ സമയത്ത് സച്ചി ഇവരെ യാത്രയാക്കുകയാണ്. സച്ചിയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. രണ്ടുപേരും കൂടെ തലകൊണ്ടൊക്കെ ഇങ്ങനെ ആട്ടി യാത്ര പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞ് അങ്ങനെ അവർ പോവുകയാണ്. പോകും തോറും തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയാ പോകുന്നത്. പടി ഇറങ്ങുമ്പോൾ തിരിഞ്ഞു നോക്കുന്നു, അതുപോലെ വണ്ടിയിൽ കയറുന്നതിന് മുമ്പ് തിരിഞ്ഞു നോക്കുന്നു, കയറാൻ നേരത്ത് തിരിഞ്ഞു നോക്കുന്നു, കയറുമ്പോൾ ടാറ്റ കൊടുക്കുന്നു. രേവതി ഇങ്ങനെ വണ്ടിയിലേക്ക് കയറിയപ്പോഴത്തേക്കും സച്ചിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ വീഴാൻ തുടങ്ങി. സച്ചി ഇങ്ങനെ സങ്കടത്തോടെ ടാറ്റ കൊടുത്തിങ്ങനെ ഇരിക്കാം. അപ്പൊ ആ വീടിന്റെ ഗേറ്റ് കടന്ന് ആ വണ്ടി മറയുന്നത് വരെ നമ്മുടെ സച്ചി ഇങ്ങനെ നോക്കി നിന്നു കേട്ടോ. ടാറ്റയൊക്കെ കൊടുത്ത് അങ്ങനെ അവർ പിരിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മുടെ സച്ചി വലിയൊരു സങ്കടത്തിലേക്കായി പോയി. സച്ചി അവിടെ ഇരുന്ന് ഇങ്ങനെ ഭയങ്കര കരച്ചിലും സങ്കടവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ ഇരിക്കുക. അന്ന് ആദ്യം ആ ഒരു സമയത്ത് അച്ഛമ്മയുടെ വീട്ടിൽ പോയ സമയത്ത് ഈ രേവതി ചോദിച്ച കാര്യങ്ങളെപ്പറ്റി നമ്മുടെ സച്ചി അന്നേരം അവിടെ നിന്ന് ആലോചിക്കുന്നു, ഞാനില്ലാതെ ജീവിക്കാൻ പറ്റില്ലല്ലേ എന്ന്. ആ അത് അത് പിന്നെ അച്ഛനും കാറും എന്ന പോലെ ഞാനും വേണം നിങ്ങൾക്കല്ലേ എന്ന് രേവതി അന്ന് ചോദിച്ചു. ഞാനില്ലാതെ ജീവിക്കാൻ പറ്റില്ല അല്ലേ എന്നൊക്കെ അന്ന് രേവതി ചോദിച്ചത് ഓർത്താണ് ഇന്ന് നമ്മുടെ സച്ചി കരയുന്നത്. അപ്പൊ സച്ചിയുടെ ഉള്ളിൽ ആ ഒരു ദുഃഖം വല്ലാണ്ട് വല്ലാണ്ട് അങ്ങ് അങ്ങ് ഉണ്ട്. അപ്പൊ അങ്ങനെ സങ്കടപ്പെട്ട് നമ്മുടെ സച്ചി അവിടെ ഇരുന്ന് കരയുവാട്ടോ. കണ്ണ് നിറഞ്ഞതേ ഉള്ളൂ ഇത്രയും നേരം, പക്ഷെ ഇപ്പൊ ദേ നമ്മുടെ സച്ചി അവിടെ ഇരുന്ന് കരയണു.
അങ്ങനെ സച്ചി കരച്ചിലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവിടെ ഇരിക്കുവാണ്. ഇതേ സമയത്ത് പിന്നെ കാണിക്കുന്നത് വർഷയെ. വർഷയാണെന്നുണ്ടെങ്കിൽ പോയിട്ട് ദേ ഡബിങ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങുന്നു. ഈ സമയത്ത് ഫോൺ എടുത്ത് ശ്രീയെ വിളിക്കുന്നുണ്ട്. പക്ഷെ ശ്രീ ഫോൺ എടുക്കുന്നില്ലേ. അപ്പോൾ കോള് വന്ന് ശ്രീ ആണെങ്കിൽ അത് എടുക്കണോ വേണ്ടയോ എന്നിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുക. ശ്രീക്കാണെങ്കിൽ അയാളുടെ മകളായതുകൊണ്ടുള്ളൊരു ടെൻഷൻ. ഫോൺ എടുക്കാതെ വന്നു കഴിഞ്ഞപ്പോൾ ശ്രീക്ക് വീണ്ടും ശ്രീ ഫോൺ എടുക്കാതെ വന്നപ്പോൾ വർഷയ്ക്ക് വീണ്ടും സങ്കടമായി. വർഷം എന്നിട്ട് നിർത്തുന്നില്ല, തുടരെ തുടരെ ഇങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ഈ കോൾ എടുക്കാൻ വേണ്ടി. തുടരെ തുടരെ കോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീ ഇങ്ങനെ നിൽക്കും. അപ്പോൾ ഒരു കൂട്ടുകാരൻ അങ്ങോട്ട് വന്നു. എടാ ആ പെണ്ണാണോ വിളിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അതേന്ന് പറഞ്ഞു. നീ എന്താണ് ഫോൺ എടുക്കാത്തെ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് കൂട്ടുകാരൻ ചോദിച്ചപ്പോൾ ഏയ് ഒരു പ്രശ്നവുമില്ല, നീ ചെല്ലാൻ പറഞ്ഞു. കൂട്ടുകാരനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. എന്നിട്ട് ഈ ഫോണും കയ്യിൽ പിടിച്ച് നമ്മുടെ ശ്രീ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുവാണ്. ശ്രീക്കാണെങ്കിൽ ഫോൺ എടുക്കണം എന്നുണ്ട്, പക്ഷെ ഉള്ളു കിടന്നുള്ള ഒരു ടെൻഷൻ കാരണം എടുക്കാത്തത്. അപ്പോൾ ഇവനെന്താ ഈ ഫോൺ എടുക്കാത്തതെന്ന് വർഷ അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കുക. വർഷയ്ക്കാണെന്നുണ്ടെങ്കിൽ അതിനപ്പുറം ടെൻഷനും കാര്യങ്ങളും ആയി. എന്നിട്ട് ദേ എടുക്കാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും വിളിക്കുന്നു. ഇന്ന് വിളിച്ച് അവൻ ഫോൺ എടുത്തിട്ടേ വെക്കുന്നുള്ളൂ എന്നുള്ളൊരിതിലാണ് നമ്മുടെ വർഷ. അപ്പോൾ ഫോൺ എടുത്ത് വിളിച്ചത് വേറൊരാളെയാണ്, അവിടുത്തെ അവിടുത്തെ ആളെയാണ് വിളിച്ചത്. വിളിച്ചിട്ട് ഷെഫ് ശ്രീകാന്ത് ഉണ്ട് അവിടെയും ചോദിച്ചു. അപ്പോൾ ആരാ സംസാരിക്കുന്നത് ചോദിച്ചു. അപ്പം ഞാൻ വർഷ, ശ്രീകാന്തിൻ്റെ ഫ്രണ്ടാ, അവൻ അവിടെ ഉണ്ടെങ്കിൽ ഒന്ന് ഫോൺ കൊടുക്കുമെന്ന് ചോദിച്ചു. ഈ സമയത്ത് ഇങ്ങനെ നോക്കുക കേട്ടോ. ശ്രീകാന്ത് നിനക്കൊരു ഫോൺ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ശ്രീയുടെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുവാണ് അവിടുത്തെ ആ ചേട്ടൻ. അപ്പം ശ്രീ വന്ന് കോൾ എടുക്കാൻ തുടങ്ങുമ്പോൾ ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. അത് പിന്നെ ശ്രീകാന്ത് ഇവിടെ ഇല്ലല്ലോ എന്ന് ആ ചേട്ടൻ പറഞ്ഞു. അപ്പോൾ തന്നെ വർഷയ്ക്ക് മനസ്സിലായി കള്ളമാണ്, കുറച്ച് മുമ്പേ അവനിവിടെ നിന്ന് പോയല്ലോ എന്ന് പറഞ്ഞു. ഓക്കെ thanks എന്നും പറഞ്ഞു അങ്ങനെ വർഷ ഫോൺ കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ ആ ചേട്ടൻ ശ്രീയോട് ചോദിക്കുകയാണ്, എന്താടാ എന്താ കാര്യം എന്ന്. ശ്രീ അന്നേരം ഇങ്ങനെ ഒരു വല്ലാത്തൊരിതിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എന്നിട്ട് ശ്രീ എന്നിട്ട് അകത്തേക്ക് കയറിപ്പോയി. ശ്രീ അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ അവിടെ ആ ഫോൺ വെച്ചിട്ടാണ് പോയത്. വർഷയ്ക്കത് വല്ലാത്തൊരു ഇൻസൾട്ടായിപ്പോയി. ഇൻസൾട്ട് എന്നല്ല, ഒരു വിഷമമായിപ്പോയി. അങ്ങനെ ആ ഒരു എന്താ പറയുന്നത് വല്ലാത്ത സങ്കടത്തിൽ നമ്മുടെ വർഷ അവിടെ നിൽക്കുന്നു. എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം വർഷയ്ക്കും കൃത്യമായി മനസ്സിലായി. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ ഇവിടെ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് എളുപ്പത്തിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങളുടെ എല്ലാവരുടെയും ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതുമായിരിക്കും. അപ്പോൾ എല്ലാവരുടെ അഭിപ്രായങ്ങളും അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആ ഒരു ഇത് പറഞ്ഞ് തരാനുണ്ടെങ്കിൽ, ടിപ്സൊക്കെ പറഞ്ഞു തരാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി അറിയിച്ച് നിർത്തുകയാണ്. Thank you. See again. Take care. Bye bye.